ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. ഇപ്പോൾ സമയം ഒരു ആറ് മണി ആറര ആയിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മുടെ ഒരു ഹോം ടൂർ നമ്മൾ എടുക്കുന്നത്. അത് ചെറിയ വെട്ടത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാണും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി വീടിൻ്റെ അകത്തോട്ട് പോവാം. അപ്പോൾ ഇവിടെ സിറ്റ് ഔട്ടിൻ്റെ ഏരിയ വരുമ്പോൾ വെട്ടുകല്ലിലാണ് ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വെട്ടുകല്ലിനകത്ത് ഇവിടെ ഗ്ലോസി ഫിനിഷിംഗ് ഒക്കെ കൊടുത്തേക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. സാധാരണ ട്രഡീഷണൽ വീടുകളിലൊക്കെയാണ് ഇതുപോലത്തുള്ള വെട്ടുകല്ലൊക്കെ യൂസ് ചെയ്യുന്നത്. ഇത് പക്ഷേ കണ്ടംപററി സ്റ്റൈലിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അകത്തോട്ട് പോകാം. ഈ വീടിൻ്റെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതാണ്ട് ഈ കാണുന്ന ഈ ഒരു പോർഷനാണ് ഈ വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ കയറി വരുമ്പം ഈ സെറ്റ് ചെയ്തേക്കുന്ന ഈ ഒരു കോർട്ട്യാർഡ് നല്ല ഭംഗിയാണ് കേട്ടോ. പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ കയറി വരുമ്പോൾ നല്ലൊരു രസമുണ്ട്. ഈ ഒരു ചെറിയ കോർട്ട്യാർഡ് സെറ്റപ്പൊക്കെ ചെയ്തേക്കുന്ന നല്ലൊരു രീതിയിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പൂജാമുറി എന്നുള്ളൊരു കൺസെപ്റ്റൊക്കെ മാറ്റിയിട്ട് ഒരു ഓപ്പൺ സ്റ്റൈലിലാണ് ഇവിടുത്തെ പൂജാമുറിയൊക്കെ ചെയ്തേക്കുന്നത്. അതും ഈ ഒരു ചെടികളോട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ശരിക്കും ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു പോർഷനാണ്. ഇവിടെ ഒരു ബുദ്ധ കൊടുത്തേപ്പുണ്ട്. അതോടൊപ്പം താഴെ ഒരു വെള്ളം ഒഴുകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം കൊടുത്തേപ്പുണ്ട്. അതും കൂടെ ഒക്കെ ആകുമ്പോൾ നല്ല ഗെറ്റപ്പ് ആൻഡ് സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കാനും വായിക്കാനും ഒക്കെ പറ്റിയ രീതിയിലാണ് ഈ ഒരു സംഭവം സെറ്റ് ചെയ്തേക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ. ഒരു മഞ്ഞ കളർ സോഫയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ഒരു ഗ്ലാസ് ഡോർ, ഒരു വോൾ ഫുള്ള് ഗ്ലാസ് ഡോറാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഈ മഴയുള്ള സമയത്തൊക്കെ നല്ല രസമായിരിക്കും. പകൽ ഈ വീട്ടിൽ ബൾബിൻ്റെ ആവശ്യമേ ഇല്ല, ഈ നല്ല വെട്ടമാണ്. അപ്പോൾ ഇവിടുന്ന് പുറത്തോട്ടൊരു ഗാർഡനും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി കുറച്ചെല്ലാം കഴിയുമ്പോൾ അതൊക്കെ സെറ്റപ്പ് ആകും. പിന്നെ ഓപ്പൺ കിച്ചണാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ ഡൈനിങ് ഏരിയ, പിന്നെ ഓപ്പൺ കിച്ചൺ. അപ്പോൾ ഈ കിച്ചണിൽ വന്നിട്ട് ഇവിടുത്തെ കബോർഡിന് കൊടുത്തേക്കുന്ന കളർ അടിപൊളിയാണ് കേട്ടോ. ഒരു rabbit blue colour with white combo, അത് നല്ല രസമുണ്ട് കേട്ടോ. അത് അടിപൊളിയാണ്. ഈ ഒരു കുഞ്ഞു കിച്ചണിനകത്ത് ഈ ഒരു കളർ കോമ്പോ ഉണ്ടപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് നല്ലൊരു സ്ട്രിപ്പ് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ കിച്ചണൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ നല്ല രസമാണ്. പിന്നെ ഇവിടുന്ന് നമ്മളൊരു വർക്ക് ഏരിയ ഉണ്ട്, ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇത് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ സമയം ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്നുള്ളൊരു ഹോം ടൂർ ആയിരിക്കും ഇത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് തിരിച്ച് പോവുകയാണ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്നൊരു ഹോം ടൂർ എടുത്തതാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് പ്ലാൻ ചെയ്ത് വന്നതാണ് ഹോം ടൂർ എടുക്ക എടുക്കണമെന്ന്, പക്ഷെ നടന്നില്ല.
അപ്പോൾ നമ്മുടെ കിച്ചൺ അടിപൊളിയായിട്ടുണ്ടല്ലോ ഗൈസ്. അപ്പോൾ നമ്മുടെ കിച്ചൺ ഈ ഒരു കളർ അടിപൊളിയാണ്. സാധാരണ എല്ലാവരും റെഡ് ഗ്രേ അങ്ങനത്തുള്ള കോമ്പിനേഷൻ കളേഴ്സൊക്കെയാണ് കൊടുക്കാറുള്ളത്. കാരണം പെട്ടെന്ന് ക്ലീൻ ആക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് തന്നെ ആ കളർ കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് ഇത് കൊടുത്തപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഇന്നെല്ലാം കാണുന്ന രീതിയിലാണ് ആ കോർട്ട്യാർഡ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഫുള്ള് നമ്മുടെ ഡൈനിങ് ഏരിയ ആണെങ്കിലും നമ്മുടെ ലിവിങ് ഏരിയ ആണെങ്കിലും ഇവിടെ നിന്നെല്ലാം കാണുന്ന രീതിയിലാണ് ആ കോർട്ട്യാർഡ് സംഭവം സെറ്റ് ചെയ്തേക്കുന്നത്. അത് നല്ല ഒരു അടിപൊളി സംഭവമാണ്. അപ്പോൾ നമ്മുടെ കിച്ചൺ കണ്ടല്ലോ, അപ്പോൾ ഇത് അടിപൊളിയാണ് കേട്ടോ. കിച്ചണിൻ്റെ ഏരിയ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഏരിയയാണ്. ഇവിടെ പകല് ബൾബിൻ്റെ യാതൊരുവിധ ആവശ്യവുമില്ല. കാരണം ഇവിടെ ഉള്ളത് കൂടുതൽ ജാളിയാണ്. ദേ ഇവിടെ ഈ ഒരു ഫുൾ ഫുൾ വോളെന്ന് പറയുന്നത് ജാളി വെച്ചിട്ട് ചെയ്തേക്കുന്നതാണ്. അപ്പുറത്ത് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പ്രാണികളോ സംഭവങ്ങളൊന്നും അകത്തോട്ട് കയറത്തില്ല. പക്ഷെ ഇവിടെ അത് കൂടുതലായിട്ടുള്ളത് ജാളി ആയതുകൊണ്ട് നല്ല വെട്ടമാണ് കേട്ടോ. അതുകൊണ്ട് പകല് ബൾബ് ഇടേണ്ട യാതൊരുവിധ കാര്യമില്ല. അപ്പോൾ ഇതാണ് മുകളിൽ നിന്നുള്ളൊരു കോർട്ട്യാർഡിൻ്റെ വ്യൂ. പിന്നെ ഇവിടെ മുകളിലോട്ട് വരുമ്പം രണ്ട് ബെഡ്റൂമുണ്ട്. ഇവിടെ വെട്ടുകല്ല് വെച്ചിട്ടാണ് ഈ ഭിത്തിയെല്ലാം ചെയ്തേക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ഭാഗം ഈ നമ്മുടെ ആ വെട്ടുകല്ല് പോളിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ ഗ്ലോസി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചിലത് ഭാഗത്ത് പെയിൻറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നേരെ വരുമ്പോൾ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. അത് ഫുള്ള് മറ്റേ ജാളി വെച്ചിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഫുള്ള് ജാളിയുടെ കളികളാണ്, അതുകൊണ്ട് ഇവിടെ ഫുള്ള് വെട്ടമായിരിക്കും. അപ്പോൾ മുകളിലോട്ട് വരുമ്പം ഇവിടാണ് ഒരു ബെഡ്റൂം എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ അപ്പുറത്തൊരു ബെഡ്റൂമുണ്ട്. ഇത് ഇതാണ് അടുത്ത ബെഡ്റൂം എന്ന് പറയുന്നത്. ഇതാണ് മറ്റൊരു ബെഡ്റൂം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ ജനലിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് പുസ്തകം വായിക്കുകയോ കഥ വായിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം ഇവിടെ ഇരുന്ന്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ മുകളിലുള്ള രണ്ട് ബെഡ്റൂം ഇതാണ്. പക്ഷേ ഈ രണ്ട് ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഉണ്ടല്ലോ ഈ അടിപൊളി ഒരു കാഴ്ചയാണ് കാണാൻ വരുന്നത് കേട്ടോ. അത് നല്ല രസമാണ്. ഇവിടുത്തെ താഴത്തെ ആ വെള്ളത്തിൻ്റെ ശബ്ദവും കൂടെ ഉണ്ടായിട്ട് നല്ല വൈബാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലത്തുള്ള സ്പേസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ചെറിയ കോർട്ട്യാർഡൊക്കെ സെറ്റ് ചെയ്തിടാം. കാരണം ഇത് വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല, നമ്മൾ കാണുന്ന പോലെ അത്ര കോസ്റ്റ്ലി ഒന്നും സംഭവമൊന്നുമില്ല. നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇങ്ങനെ സംഭവം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവരും ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിനകത്തൊരു വലിയ ചെടിയൊക്കെ ഉണ്ട്, ഒറ്റ ചെടിയേ ഉള്ളൂ, പിന്നെ വേറെ നിൽക്കുന്ന ചെടികൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലത്തുള്ള സ്പേസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളും ചെയ്യണം. അപ്പോൾ നമ്മുടെ വീടുണ്ടല്ലോ കാണാൻ കുറച്ച് ഭംഗിയായിരിക്കും, നമുക്ക് കയറി വരുമ്പോൾ നല്ലൊരു പോസിറ്റീവ് വൈബായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു കോർട്ട്യാർഡ് എങ്ങനെയുണ്ട് ഗൈസ്, അടിപൊളിയല്ലേ? സ്റ്റെയർ വന്നിട്ട് വുഡിലാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ആ കോർട്ട്യാർഡായിട്ട് നല്ലൊരു മാച്ച് ഉണ്ട്, നല്ലൊരു ഒരു ലുക്കൊക്കെ തോന്നുന്നുണ്ട്, അടിപൊളിയാണത്. ഇവിടെ ഇത് ഇവിടെ ഒരു ഏരിയ ആണ്. ഇത് പുറത്തുനിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ ലിവിങ് ഏരിയയിൽ നിന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇങ്ങോട്ടുള്ളൊരിത്. പക്ഷേ ഇവിടെ ഓപ്പൺ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ ഇനിയും കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൂടെ ചെയ്യുമ്പോൾ അത് സെറ്റപ്പ് ആവും. അപ്പം ഇവിടെയും അടിപൊളിയായിട്ടുള്ളൊരു ഏരിയ ആണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ പറ്റും. അങ്ങനെയാണ് ഇവിടെ ചെയ്തേക്കുന്നത്.